നമ്മളെ ഒരു കാട് കയറാൻ വേണ്ടി പോവാണ്. സംഭവം എന്ന് വെച്ചാൽ കട്ട വെയിലാണ്. വീട്ടിലിരുന്നപ്പോൾ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് ഭക്ഷണമൊക്കെ കരുതി ഒരു ടെൻ്റൊക്കെ പിടിച്ച് നമ്മൾ പോവാണ്. എങ്ങോട്ടാന്നില്ല, പക്ഷേ പെട്ടെന്ന് തോന്നിയ ഒരു ഇത് പ്രകാരം നമ്മളൊരു സ്ഥലത്തോട്ടാണ് പോകുന്നത്. സോ ഇപ്പം നിൽക്കുന്നത് പുഴയാണ്. പുഴയിലൊന്നും വെള്ളമേ ഇല്ല സത്യം പറഞ്ഞാൽ. ഒന്ന് മുങ്ങി കുളിക്കണം എന്ന് വിചാരിച്ചില്ല, കണ്ടില്ലേ? സോ ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് സംജീതാണ്. ഹലോ ഹലോ. സോ നമ്മൾ ഈ കാരണം വഴിക്കരെ പോവാണ്. എടാ, കയ്യിലൊക്കെ വെള്ളം വേണമെങ്കിൽ ഇതാക്കിക്കോ.
എന്താടാ?
അല്ലടാ, ഡയറക്റ്റായിട്ട് സണ്ണിൻ്റെ ലൈറ്റ് കയ്യിലോട്ടല്ലേ വീഴുന്നത്.
ആ പിടിച്ചോ.
ഈ ടെൻറ്റ് മുക്കിയാലേ നല്ല തണുപ്പുണ്ടാവും ടെൻറ്റ് ഇരിക്കാൻ നേരത്ത്.
എൻ്റെ ഫുള്ള് ഇതായല്ലേ
ഏത് വഴി നമുക്ക് പോകണ്ടേ?
പോയി കേട്ടോ.
സോ ഇവൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും സ്ഥലത്ത് പോകാമെന്ന് വിചാരിച്ചാണ് വന്നത്. നല്ല കാടായിരിക്കണടാ. ഇപ്പം സമയം നല്ല കട്ട ഉച്ചയ്ക്ക് എത്ര മണി?
പിന്നെ
ഇവിടെന്നാ താഴെയാ?
പോയാ അതേപോലെ ആക്കിട്ടോ
ഏ വേണ്ട, അവിടെ തന്നെ പോകാം.
ഉണ്ടല്ലേ?
നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാനുള്ളതല്ലേ.
ആ ഉണ്ടല്ലേ?
ഏകദേശം ഇപ്പം നമ്മൾ ഒരു കാടിൻ്റെ ഉള്ളിൽ കയറി. എടാ, ഇവിടെ മൊത്തം വരണ്ട് കിടക്കുവാണല്ലോ.
ആ
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു പച്ചപ്പെങ്കിലും ഉണ്ടായിരുന്നു അല്ലേ? ആ, പക്ഷെ കാടിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ നല്ല കട്ട വെയിലായിരിക്കും അല്ലേ?
എന്നാ ആ യെസ്.
അതെ.
വിഷമ
ഇവിടെ നിന്ന് എങ്ങോട്ട് പോകണം ഇനി?
എന്തെല്ലാം ബിരിയാണി കണ്ടാ നല്ല വിശക്കുന്നടാ.
സോ എൻ്റെ ബാഗിലുള്ളത് ബിരിയാണിയാണ്. ബാക്കിൽ നിന്നും, അവൻ ബാക്കിലാണ് നടന്നു വരുന്നത്. ബാക്കിൽ നിന്ന് നല്ലൊരു സ്മെല്ലടിച്ച് കയറുന്നുണ്ട്. നല്ല വിശപ്പാന്ന് പറയുന്നുണ്ട്. ഇവിടെ എത്തി. ഇവിടെ നിന്ന് എങ്ങോട്ടാ? ഈ വഴിയല്ലേ? ഹൂ, ഇപ്പോൾ നല്ല കട്ട വെയിലായിപ്പോയി.
ഇത് പോന്നാണല്ലേ
ഇതിലൂടെ പോകാനാവോ? വേണ്ട, ഇതിലൂടെ പോവാം.
കാണിക്കണോടാ അವೆಲ್ಲ കാണാ ആ പ്ലേസെല്ലാം.
ഏത് വെള്ളോ? ആ, ഒരു കോറയാണല്ലേ. ഈ വഴിയാണോ?
ഇങ്ങനെ പോയടാ,
ഇങ്ങ് ദൂരതെ ഒരു കല്ല് നിൽക്കുന്ന കണ്ടില്ലേ? അങ്ങോട്ടാണ് കയറി പോകാൻ വേണ്ടി പോകുന്നത്. പക്ഷെ അവിടെ നല്ല വെയിലാടാ.
ഇങ്ങനെ പോയി, ഇങ്ങനെ ഇങ്ങനെ പോയി.
അവിടെ ബാക്കിൽ കാടൊക്കെ ഉണ്ടാവുമല്ലേ?
അതേടാ,
ആ, ഇല്ലെങ്കിൽ കയറി ചെല്ലാൻ നേരത്ത് നമ്മൾ ആ വെയിലത്തിരിക്കേണ്ടി വരും മുകളിൽ. കണ്ടില്ലേ? ഏത് വഴിയാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പോയത്? ഈ വഴി തന്നെയല്ലേ?
അത് മതി. ഏതെങ്കിലും പോയി കിട്ടിയത് പോയാൽ മതി.
എവിടെന്നെങ്കിലും നമ്മൾ കയറി പോവാ. ഓ, ആ പാറ കണ്ടില്ലേ വെയിലടിക്കുന്നത്?
വാ
എങ്ങനെ കയറൂടാ? അവരത്രേ ഭാഗം പെട്ടെന്ന് ഫിനിഷ് ചെയ്യണം. നല്ല വെയിൽ. നീ ഒരു ഹാറ്റ് പോലും ഇട്ടിട്ടില്ല.
ഇതേടാ ഹലോ.
ഓ, ഇവിടെ താഴെ വെള്ളമുണ്ടല്ലേ? നമ്മളെ മിനിയാന്ന് കയറിയ മലയില്ലേ, അത് ഹൈ റേഞ്ചിലെ സ്ഥലമായിരുന്നു.
അല്ലേ?
തണുപ്പുണ്ടായിരുന്നു വെയിലുണ്ടെങ്കിലും. ഇവിടെ തണുപ്പുമില്ല, കട്ട വെയിലും. ഹൂ, ടാസ്കാടാ, ടാസ്കാണ് ആണ് ടാസ്ക് ഉള്ളത്.
ആ
ഈ കാട്ടിൽ പോലും വെയിലടിക്കുന്ന കണ്ടില്ലടോ.
ഹലോ, ഓ ഇവിടെ നിന്നാണ് നമ്മൾ കയറേണ്ടത്. ഈ പാറ കണ്ടില്ലേ? നിനക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോടാ?
ആ
കാല് തെന്നുന്നുണ്ടോന്നൊരു സംശയം.
കാറ് നല്ല വെയിലല്ലടാ.
വെള്ളമേ നമ്മൾ തോടി കഴിഞ്ഞിട്ടില്ലേ വന്നത്. പുഴ, പുഴയിലെ വെള്ളം കാലിൻ്റെ അടിയിലുണ്ട്. എങ്ങനെ കയറും? നമ്മൾ തുടങ്ങിയാൽ പിന്നെ നടക്ക് നിൽക്കാൻ പറ്റത്തില്ല. സൂര്യൻ ഒന്നാമത് അങ്ങോട്ടാണ് അടിക്കുന്നത്.
പോയല്ലേ?
നീ കയറിയല്ലേ? എടാ
അയ്യോ,
ഞാനും കയറി.
ചെരുപ്പ് ചെരുപ്പെടുക്കുന്ന
തരുന്നുണ്ടോ? ചെരുപ്പെടുത്തെങ്കിൽ ചൂട് പാറക്കല്ലാണ്,
വലിയ ചൂടൊന്നുമില്ല,
ചൂടില്ലേ? അമ്മേ മൂക്കിലിടിച്ചിടാ. നീ എന്താടാ ചെയ്യുന്നേ?
ഗ്രിപ്പില്ലടാ. അയ്യോ കാലാ വേദനിക്കും.
ഇതിവിടെ തന്നെ വെയിലത്ത് നിന്ന് സ്റ്റക്കായോടാ. കേറിയല്ലേ നീ? അവൻ കേറി, ഞാനും കേറട്ടെ. നീ ഏത് വഴിയാ കയറിയത്? ഇതിലൂടെയാണോ?
ആ
ഗ്രിപ്പില്ല, അതാണ്. എടാ കുടുങ്ങിപ്പോയി ഈ വെയിലത്ത്. സത്യടാ, എനിക്ക് മറ്റേ കാല് നിൽക്കുന്നില്ലടാ. എടാ കാലിൻ്റെ പാദം പോയിട്ടാ. ഈ കാണുന്ന വഴി എങ്ങനെയോ കയറി വന്ന് നടുക്ക് വെച്ച് ഹെവി ടെമ്പറേച്ചർ കാരണം മൊബൈൽ തന്നെ എന്താ പറയുക ചൂടായിട്ട് അതിൻ്റെ വർക്കിംഗ് നിന്നുപോയി. അവസാനം എങ്ങനെയൊക്കെയോ കയറി വന്ന് കട്ട വെയിൽ. ഇപ്പം ഞങ്ങളൊരു പാറയുടെ അടിയിലാണുള്ളത്. ഈ പാറയുടെ ഒരു അവസ്ഥ എന്ന് പറയുമ്പോൾ നമ്മൾ താഴെ നിന്ന് കണ്ടില്ലേ, ഒറ്റക്കല്ല് നേരെ വന്ന് ഇവിടെ അടിയിൽ ഞാൻ കടന്നേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. വെയിലത്ത് പോയിട്ട് കണ്ടില്ലേ, കാണുന്നുണ്ടോ? ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു പാറക്കല്ല്. ഇത് ഈ കല്ലിൻ്റെ ബലത്തിലാണ് നിൽക്കുന്നത്. സോ മുകളിൽ ടെൻ്റ് അടിക്കാമെന്ന് വിചാരിച്ചു നമ്മൾ, പക്ഷേ അവിടെ നല്ല കട്ട വെയിലാണ്. കുറച്ചും കൂടെ വെയിലൊന്നും മാറണം. ഇങ്ങോട്ട് ചുറ്റുമുള്ള വ്യൂ ഞാൻ കാണിച്ചു തന്നാൽ, പക്ഷേ ഇപ്പോൾ കണ്ടില്ലേ, ഞാൻ കുറച്ചും കൂടെ അങ്ങ് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു പാറക്കല്ലിൻ്റെ അടിയിലാണ് ഇപ്പോൾ ഉള്ളത്. കണ്ടില്ലേ, ചെറിയൊരു സ്പേസാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് ടെൻ്റ് അടിക്കാം അല്ലേ. നല്ല ബിരിയാണി പ്ലേറ്റിൽ വിളമ്പിയിട്ടുണ്ട്. സംജീത് അവിടെ ഇരിക്കുന്നു. കാരണം ഇവിടെ മാത്രമാണ് കുറച്ച് തണലെന്ന് പറഞ്ഞ സംഭവമുള്ളൂ അല്ലേ.
അതെ
അതുകൊണ്ട് നമ്മളിവിടെ ഇരിക്കുന്നു, കഴിക്കുന്നു. ഒന്നും നോക്കണ്ട, കഴിച്ചോ, നല്ല വിശപ്പില്ല. നീ എന്താ മുകളിലോട്ട് നോക്കിയത്, വല്ല കരടി വരുന്നുണ്ടെന്നാണോ?
അതെ,
എങ്ങനെയുണ്ട് സംഭവം? എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്?
സൂപ്പർ,
കുഴപ്പമില്ലല്ലോ, കഴിക്കാമല്ലോ.
നല്ല ബിരിയാണി.
എന്തായാലും ഈ പാറയുടെ അടിയിൽ നിന്നും നമ്മൾ ബിരിയാണി കഴിക്കുന്നു.
ഇങ്ങനെ ഇരിക്കുവാണ് ഇവിടെ. ഇവിടെ ഇരിക്കാൻ നേരത്തെ കണ്ടില്ലേ, എവിടെ നോക്കിയാലും മലയാണ്. അവിടെ ഒരു മല കണ്ടില്ല, അതൊക്കെ വെസ്റ്റേൺ ഘാട്ട്സ് സെക്ഷനാണ് അങ്ങ് ദൂരെയുള്ളത്. ഇങ്ങോട്ടും ആ ഒരു കുതിരമുക്ക റേഞ്ചൊക്കെ ഇങ്ങോട്ടാണ് വരുന്നത്. സമയം ഇപ്പോൾ അഞ്ചര മണിയായി. സംഭവം എന്ന് വെച്ചാൽ ഒരുപാട് നേരം നമ്മളിവിടെ നിന്ന് ഫുഡ് കഴിച്ച് സാ കൂട്ട് രണ്ട് പാറക്കല്ലുണ്ട്, താഴെ ഒരു പാറക്കല്ലുണ്ട്. നേരത്തെ ഈ ഒരു പാറക്കല്ലിൻ്റെ താഴെയായിരുന്നു, ഇപ്പോൾ ഈ ഒരു പാറക്കല്ലിൻ്റെ ഇവിടെ നമ്മൾ ടെൻറ്റ് ഓപ്പൺ ചെയ്ത് കുറേ നേരം കടന്ന്, നല്ല തണുത്ത കാറ്റാണ്, ചൂടുണ്ടെങ്കിലും വെയിൽ അവിടെ നിന്നുണ്ടെങ്കിലും കാറ്റ് നല്ല രീതിയിൽ നിന്ന് ഈ ഒരു ഭാഗത്തു നിന്ന് അടിച്ചു വരുന്നുണ്ട്. അതുകൊണ്ട് കുറേ നേരം നമ്മൾ വൈബ് ചെയ്തിരുന്നു, ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, അങ്ങനെയൊക്കെ ഒരുപാട് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് താഴോട്ട് പോയപ്പം അവിടെ കാഷ്യൂ ഉണ്ട്, കപ്പലണ്ടി. അത് നമ്മൾ താഴെ ഉണ്ടായിരുന്നു. അതിൻ്റെ മാമ്പഴമൊക്കെ നമ്മൾ പറിച്ച് കഴിച്ചു. പിന്നെ അടുത്തവൻ്റെ പ്രോപ്പർട്ടിയിലുള്ള ഒരു സാധനം ആയതുകൊണ്ട് നമ്മൾ ഒരുപാട് കഴിച്ചില്ല. അവരുടെ കാഷ്യൂ ഒക്കെ അവിടെ ഇട്ടിട്ട് ആ പഴം മാത്രമാണ് നമ്മളെടുത്ത് കഴിച്ചത്. സോ എന്തായാലും ഇവിടുന്ന് തിരിച്ചിറങ്ങി പോവാണ്. എന്തായാലും പുഴയിൽ പോയിട്ട് കുറച്ച് കുളിക്കാൻ എന്തെങ്കിലും പറ്റില്ല, കുളിക്കാനുള്ള വെള്ളം ഇല്ല, കാരണം പുഴ മൊത്തം വറ്റിപ്പോയി കിടക്കുവാണ്. സോ നേരത്തെ ഞങ്ങൾ ഇവിടെ നിന്നാണ് ആ കപ്പലണ്ടിയുടെ മാമ്പഴമൊക്കെ പറിച്ച് തിന്നത്. സോ ഇത് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പം ഇവിടെ ടെൻ്റ് അടിക്കാൻ നേരത്ത് കളക്ട് ചെയ്ത് വെച്ച വിറക് അതിപ്പോഴും ഇവിടെ തന്നെയുണ്ട്. അതിനർത്ഥം ഇവിടെ ഒറ്റ ഒരാൾക്കാർ വിറകിന് വേണ്ടി വന്നിട്ടില്ല എന്ന് മനസ്സിലായി. എന്താ പറയുക, ഇപ്പോൾ ഒരു നൂറ് വർഷത്തിന് മുന്നോട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കുക. ആ ഒരു സമയത്ത് നമ്മളിപ്പം വേസ്റ്റ് ചെയ്ത ഈ ഒരു സമയമുണ്ടല്ലോ. ഇപ്പം നമ്മുടെ ഏജ് എത്ര ഉണ്ടാവും? തേർട്ടി ആയിരിക്കും, ട്വൻറ്റി ഫൈവ് ആയിരിക്കും. ഈ ഒരു ട്വൻറ്റി ഫൈവ് ഏജിൽ നമ്മൾ എന്താണ് ചെയ്തിരിക്കുന്നത്? ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇനിയും മുന്നോട്ട് കടക്കുവാണ് എന്ന് പ്രതീക്ഷിക്കുന്നു. ചിലപ്പോൾ അത് ഒരു സെക്കൻഡ് ആയിരിക്കും, ഒരു ദിവസമായിരിക്കും, ഒരാഴ്ചയായിരിക്കും, ഒരു മാസമായിരിക്കും, ചിലപ്പം ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തോളം നമ്മൾ ഇനി ജീവിക്കുകയായിരിക്കും. പക്ഷേ ഇതുവരെ ജീവിച്ചത് നമ്മൾ എന്തായാലും വേസ്റ്റായി. പക്ഷേ ഇനി ജീവിക്കാൻ വേണ്ടി പോകുന്ന ഓരോ സെക്കൻഡും നമ്മൾ അത്രത്തോളം എന്താ പറയുക എൻജോയ് ചെയ്ത് ഓരോ സെക്കൻഡ് പോലും വേസ്റ്റ് ചെയ്യാനില്ല. ഇന്ന് കണ്ടില്ല നല്ല കട്ടച്ചൂടായിട്ട്, ഇന്നലെ ഛർദ്ദിച്ച ഒരു വിധമായിരുന്നു ഞാൻ. കട്ടച്ചൂടായിട്ടും ഒരു ബിരിയാണി രണ്ട് ബിരിയാണി പിടിച്ചിട്ട് വന്നിട്ട് ഇവനെയും പൊക്കിക്കൊണ്ടാണ് ഈ ഒരു മലയുടെ കേ മുകളിൽ കയറി വന്നത്. കുറച്ച് ബുദ്ധിമുട്ടി, എന്നാലും കുഴപ്പമില്ല. അതാണ് നിങ്ങൾ ജീവിതത്തിൽ ഒരു സെക്കൻഡ് പോലും വേസ്റ്റ് ചെയ്യാൻ പാടില്ല. സോ മറ്റുള്ളവർ പറയുന്നത് നിങ്ങൾ കേൾക്കേണ്ട ആവശ്യമില്ല. നേരത്തെ പറഞ്ഞ പോലെ നാട്ടുകാരിൽ നിന്ന് നിങ്ങൾ നല്ലൊരു സർട്ടിഫിക്കറ്റാണ് പ്രതീക്ഷിക്കുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതം വേസ്റ്റാണ്. നിങ്ങൾ കുഴിയിലോട്ട് പോയ പിന്നെ നിങ്ങൾ ആരും തിരിഞ്ഞു നോക്കത്തില്ല. കൂടിപ്പോയെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച കരയുമില്ലെങ്കിൽ ആലോചിക്കും. അതുപോലെ നിങ്ങളുടെ ആ ഒരു ഇത് തന്നെ പ്രസൻസ് തന്നെ തീർന്നു. നേരത്തെ പറഞ്ഞ പോലെ നൂറ് വർഷം മുന്നോട്ട് നിങ്ങൾ ചിന്തിച്ചു നോക്കും. ആ ഒരു സമയത്ത് ഇപ്പോൾ ഉണ്ടാവുന്ന എന്തെങ്കിലും മരങ്ങളോ ചെടികളോ പ്രാണികളോ എന്തെങ്കിലും ഒരു അതിൻ്റെ ഒരു ജീവിയുടെ ഒരു പ്രസൻസ്, മനുഷ്യന്മാരുടെ പ്രസൻസ് അപ്പോൾ ഉണ്ടാവുമോ? ആലോചിച്ച് പോലും നോക്കത്തില്ല ആ ഒരു കാലത്ത് ജീവിക്കുന്ന ആൾക്കാരുടെ. ഇപ്പം എത്ര രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണല്ലോ, അടുത്തത് രണ്ടായിരത്തി നൂറ്റി ഇരുപത്തഞ്ച് കാലഘട്ടത്തിൽ നമ്മളെന്നൊരു വ്യക്തി ഇവിടെ ജീവിച്ചിട്ടുണ്ടോയെന്ന് പോലും ആരും ചിന്തിക്കുന്നു ആലോചിക്കുന്നു പോലും ഇല്ല. അതുപോലെ തന്നെയല്ല നമ്മുടെ ബാക്കിലുള്ള നൂറ് വർഷം ബാക്കിലോട്ട് നിങ്ങൾ എടുത്തു നോക്കും. അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിലല്ല, നിങ്ങൾ നാട്ടുകാരെയും വീട്ടുകാരെയും പേടിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. യാത്രകൾ ചെയ്യാം, തീർച്ചയായും. യാത്രകൾ മാത്രമല്ലാണ്ട് ഒരുപാട് കാര്യത്തിലൂടെ നമുക്ക് സന്തോഷം നേടിയെടുക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഇന്നും കുളിച്ചും സോപ്പൊക്കെ തേച്ച് മുഖമൊക്കെ കഴുകി സൂക്ഷിച്ചു കൊണ്ടുവന്ന ഈ ഒരു ശരീരം, ഈ ശരീരം തന്നെ ചത്തു കഴിഞ്ഞാൽ ആർക്കും വേണ്ട. ജീവൻ, നമ്മുടെ ജീവൻ ഈ ഒരു ശരീരത്തിന് വിട്ടുപോയി പിന്നെ ആർക്കും വേണ്ട. അത് കുഴിയിലാണ് കുഴിയിലോട്ടാണ് പോകുന്നത്. സോ ഈ ശരീരം ഇപ്പോൾ ഉണ്ടല്ലോ, സോ എക്സ്പ്ലോർ ചെയ്യാം.
അത്രേ ഉള്ളൂ. ഞാൻ പറഞ്ഞത് വളരെ ഓവറായി പോയി നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ജീവിതം ഹാപ്പിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുക. എനിക്ക് ഈ ഒരു സമയത്ത് പറയണമെന്ന് തോന്നി. കാരണം നമ്മൾ ജീവിക്കുന്ന ഈ ഒരു നിമിഷത്തിൽ പല എന്താ പറയുക സാഹചര്യത്തിലോട്ടായിരിക്കും ചിലപ്പോൾ കടന്നു പോകുന്നത്. ആ ഒരു സമയത്ത് നമ്മൾ ഒന്നും ആലോചിക്കാറില്ല. നമ്മുടെ കൂടെയുള്ള പ്രശ്നത്തിനെ മാത്രം നമ്മൾ എന്താ പറയുക ഫേസ് ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതൊക്കെ ഒന്ന് മാറ്റി വെക്കുക, ജീവിക്കുക. ഈ ഒരു ജീവിതം ഇത്ര ഇത്രേ ഉള്ളൂ ജീവിതം. ഈ ഒരു എന്താ പറയുക എത്ര നിമിഷമോ എത്ര സെക്കൻഡോ എന്തൊക്കെയാണ് ഞാൻ പറയുന്നത് അറിയത്തില്ല. എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ആ ഒരു ദിവസം വരെ, ആ ഒരു സെക്കൻഡ് വരെ നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുക. സോ ഏകദേശം പുഴയിലോട്ട് ഇറങ്ങി വന്ന് ഇവിടെ വന്ന് ഒന്ന് മുഖം കഴുകിയപ്പോഴാണ് ആശ്വാസമായത്.